പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്താണ് പറയുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ മനസ്സിലാകാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഗുജറാത്തിലായാലും ഈ രാജ്യമെമ്പാടുമായാലും ജനങ്ങളേറെ ബഹുമാനത്തോടും പ്രതീക്ഷയോടും കൂടി കണ്ടിരുന്നൊരു നേതാവാണ് നരേന്ദ്രമോദി. പക്ഷെ പെട്ടെന്ന് തനിക്കുണ്ടായ എല്ലാ ഇമേജും നഷ്ടപ്പെടുന്നുവെന്നും തൻ്റെ ഈ വിഡ്ഢിത്തത്തെ ആരും വിലകൽപ്പിക്കുന്നില്ല എന്നും മനസ്സിലായപ്പോൾ ഉണ്ടായ ഒരു വെപ്രാളം അത് വലിയ രീതിയിൽ ബാധിക്കുന്നത് ബി ജെ പിയെയാണ്. മോദി പ്രസംഗിക്കുകയും മോദി തന്നെ കൈയടിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേട്ട് ഈ രാജ്യം തന്നെ തലയിൽ കൈവച്ചു പോയിരിക്കുന്നു. അതായത് മോദി പറഞ്ഞത് ഇങ്ങനെയാണ്: രാജാറാം മോഹൻ റായ് എന്നൊരു പേര് വിളിച്ചത് അദ്ദേഹം ഒരു ദുരാചാരം തകർത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ പറയുന്നൊരു ദിവസം വരും. അദ്ദേഹം ചായ വിൽപ്പനക്കാരനായിരുന്നു. ഇപ്പോൾ അദ്ദേഹവും ഒരു ആചാരം തകർത്തിരിക്കുന്നു. ഏത് പാവപ്പെട്ടവൻ്റെ മകന് വേണ്ട വേണമെങ്കിൽ പോലും മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആകാം ഇന്ത്യയിൽ എന്നാണ് മോദി പറഞ്ഞത്. വേറെ ആരും തന്നെ തന്നെക്കുറിച്ച് പറയാനില്ല എന്നിരിക്കുമ്പോൾ സ്വയം പുകഴ്ത്തിക്കൊണ്ട് തള്ളി മറിക്കുകയാണ് നരേന്ദ്രമോദി. അടുത്ത ആയിരം വർഷങ്ങൾ ഇന്ത്യ ശക്തമായ രാജ്യമായി നിലനിൽക്കാനുള്ള അടിത്തറയാണ് മോദി എന്ന ഞാൻ ഒരുക്കുന്നതെന്നും പ്രധാനമന്ത്രി പറയുന്നു. അങ്ങനെ താനൊരു അതിമാനുഷിക ശക്തിയാണെന്ന് പറഞ്ഞു നടക്കുകയാണ് നരേന്ദ്രമോദി. അതുമാത്രമല്ല, ചില വിഷമങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. തനിക്കും യോഗി ആദിത്യനാഥിനും മക്കളില്ല എന്ന വിഷമം മോദി പങ്കുവച്ചിരിക്കുന്നു. തനിക്കും യോഗി ആദിത്യനാഥിനും മക്കളില്ല എന്നും ഞങ്ങൾ അതുകൊണ്ട് നിങ്ങളുടെ മക്കൾക്കായി പ്രവർത്തിക്കുന്നു എന്നുമാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ ദിവസം. ഇങ്ങനെ ഒട്ടനവധി കിളിപോയ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ പ്രചരണം. പറയാൻ ഒരുപാടുണ്ടെങ്കിലും പക്ഷേ ഒറ്റക്കാര്യം മനസ്സിലാക്കിയാൽ മതി. ഈ രാജ്യത്ത് വർഷങ്ങളായി ഉണ്ടായിരുന്ന മോദി തരംഗം പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. തന്നെ പുകഴ്ത്തി പാടാനോ പുകഴ്ത്തി നടക്കാനോ വലിയ ആളാക്കി വെക്കാനോ ഒരു കുഞ്ഞു പോലും തയ്യാറാകുന്നില്ല. അതിനേക്കാളേറെ പിന്തുണ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഭരണ ഭരണശേഷി നഷ്ടപ്പെട്ടു എന്ന് ഈ രാജ്യം പറയുമ്പോൾ രണ്ടായിരത്തി പതിനാലും പത്തൊൻപതിലും ഉണ്ടായിരുന്ന എല്ലാ അനുകൂല സാഹചര്യവും ഇല്ലാതായിരിക്കുന്നു എന്ന തിരിച്ചറിവ് നരേന്ദ്രമോദിയെ വല്ലാതെ അലോസരപ്പെടുത്തുകയാണ്. അതാണ് ഒരു കിളിപോയ തരത്തിലുള്ള വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ദിവസം കഴിയും തോറും വഷളായിക്കൊണ്ടിരിക്കുകയും ബി ജെ പിക്കൊരു നാഥനില്ലാത്ത തരത്തിലായി മാറുകയും ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യം.